രാജകുമാരി ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പദ്ധതിയായ കനിവിനൊരു കൈത്താങ്ങിന്റെ ഭാഗമായി കല്ലമ്പലത്ത് നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകി സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കി. നാവായിക്കുളത്ത് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കാണ് രാജകുമാരി കൂടൊരുക്കിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം കല്ലമ്പലത്ത് നടന്ന ചടങ്ങ് advocate Joy M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ശ്രീ ഷുഹൈബ് സ്വാഗതം പറഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു. കോവിഡ് കാലത്തുണ്ടായ ഒരനുഭവം, അതാണ് ഈ പാവപ്പെട്ട വ്യക്തികൾക്ക് രാജകുമാരിയുടെ കനിവിന് ഒരു കൈത്താങ് എന്ന പദ്ധതിയിൽപ്പെടുത്തി ഇങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. രാജകുമാരി നമ്മുടെ നാട്ടിലും വിദേശത്തും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു പൊതു സംരംഭമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനൊരു വലിയ സംരംഭം നമ്മുടെ നാട്ടിൽ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്നു. ഇവിടെ ശ്രീ ഷുഹൈബ് പറഞ്ഞതാണ് ശരി. ഞങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ രാജകുമാരി കൊടുക്കുന്ന ഒരാനുകൂല്യവും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യാറില്ല. ഇവിടെ ശ്രീ സഫീർക്ക ഇവിടെ ഉണ്ട്. അപ്പൊ അദ്ദേഹമാണ് ഈ സ്ഥലം മറ്റൊരാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്ഥലം വാങ്ങിയത്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്. സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഇനിയും ഉണ്ടാവും. അവരെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു കർത്തവ്യം. ആ കർത്തവ്യം രാജകുമാരി ഗ്രൂപ്പ് വളരെ കൃത്യമായിട്ട് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഇവരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷുഹൈബ് ഇവിടെ പറഞ്ഞു, അവർക്കൊരു റേഷൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, വോട്ടേഴ്സ് I D ഇല്ലെങ്കിൽ അത് വേണം, അത്തരം ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് ഒരു വീട്ടു നമ്പർ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ വീട് അവർക്കായിട്ട് കിട്ടുമ്പോൾ ഇവിടെ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ ഇവിടെ ഉണ്ട്.
സുധീറിന് സഹായിക്കാൻ പറ്റും, നജീമിന് സഹായിക്കാൻ പറ്റും. ഗ്രാമപഞ്ചായത്തുമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് ആ വീട്ടു നമ്പർ ആയാൽ പിന്നെ അവരപേക്ഷ കൊടുത്താൽ നമ്മൾ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ പോയി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് അപേക്ഷ കൊടുത്താൽ റേഷൻ കാർഡ് കിട്ടുന്നതിന് ഒരു താമസവും വരില്ല. അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ടി എസ് ഒയെ വിളിച്ചു വരുത്തി നാളെ തന്നെ ഈ അപേക്ഷ കിട്ടുന്ന മുറയ്ക്ക് അവർക്ക് റേഷൻ കാർഡ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാമെന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് മറ്റ് കാർഡുകളും എടുക്കുന്നതിന് തടസ്സം വരില്ല. ഇവർക്ക് പെൻഷൻ സംവിധാനം കൊണ്ടുവരുന്നതിനും ഗ്രാമപഞ്ചായത്തിന് വളരെ വേഗം കഴിയും. സ്വാഭാവികമായി ഒരു ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളുണ്ട്, അതും നമുക്ക് മേടിച്ചു കൊടുക്കുന്നതിന് തടസ്സമില്ല. സ്വാഭാവികമായി അവരുടെ ഒരു ജീവിതം ആരെങ്കിലും അവരെ ഒന്ന് സഹായിച്ച് അവരുടെ ചികിത്സയും മറ്റു കാര്യങ്ങളുമെല്ലാം നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഗ്രാമപഞ്ചായത്തിൻ്റെ ചില സെൻ്ററുകളുണ്ട്. ആ സെൻ്ററുകളിൽ കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇന്നലെ വരെ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അത് പരിഹരിക്കുന്ന ഒരു തരത്തിലേക്കാണ് രാജകുമാരി വന്നിട്ടുള്ളത്. നിശ്ചയമായും ആ രാജകുമാരിയുടെ അംഗങ്ങളെ അല്ലെങ്കിൽ അതിലെ പ്രവർത്തകരെ, അതിൻ്റെ അത് ലീഡ് ചെയ്യുന്ന ആളുകളെ എല്ലാവരെയും ഈ അവസരത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നമ്മുടെ നാടിൻ്റെ ഒരു കെടാവിളക്കായി നിൽക്കുകയാണ് രാജകുമാരി. അപ്പം അങ്ങനെ ഒരു സ്ഥാപനം തുടർന്നും നമ്മുടെ നാട്ടിൽ ആലംബഹീനർക്കും അശരണർക്കുമായിട്ടുള്ള ആളുകൾക്ക് ഇത്തരം സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഇതിന് മുൻകൈയെടുത്ത എല്ലാവരെയും, ഇപ്പോൾ ഇതിൻ്റെ ചെയർമാൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല, ബാക്കിയുള്ള എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഇവിടെ സന്നിഹിതരാണ്. ആ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അത് നടത്തുന്നത്. എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നിശ്ചയമായും ഇവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ താക്കോൽദാന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആഹാരം കഴിച്ചിട്ട് നാലഞ്ച് ദിവസമായി. ഇതിനു മുൻപൊക്കെ കൊറോണ വരുന്നതിന് മുമ്പ് ഞാൻ പള്ളികളിലും മറ്റുമൊക്കെ പോയി എൻ്റെ കുട്ടികളെ ആഹാരത്തിനുള്ള വഴി ഞാൻ തേടുമായിരുന്നു എന്ന് പറയുകയും ഈ സഹോദരി ഞാനിപ്പോൾ വിശപ്പിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അവർക്ക് വയറു നിറച്ച ആഹാരം കൊടുത്തതിനു ശേഷം നമ്മുടെ സ്ഥാപനമായ സൂപ്പർ മാർക്കറ്റിലേക്ക് എന്നെ ഉൾപ്പെടെ വിളിച്ചു. അവർ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവർ പറയുന്നതെല്ലാം സത്യമാണെങ്കിൽ ഇവരെ നമുക്ക് ചേർത്ത് നിർത്തണമെന്ന് പറയുകയും പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ നേതൃത്വം നൽകുന്നവർ തന്ന നിർദ്ദേശമനുസരിച്ച് ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടി എൻ്റെ കാറിൽ ഈ സഹോദരിയെയും കയറ്റി ഒരു മാസത്തേക്കുള്ള ആഹാര സാധനങ്ങളും ഇവരുടെ കുട്ടികളുടെ പ്രായം മനസ്സിലാക്കിയിട്ട് ബിസ്ക്കറ്റും ബ്രെഡുമൊക്കെ ആയി കാട്ടിൽ നാവായിക്കുളം സ്കൂൾ കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് അകത്തേക്കുള്ള ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ടാർപ്പയുടെ അടിയിൽ വിറവ് പെരയുടെ ബാക്കിൽ എന്നെ എനിക്കും മക്കളുള്ളത് കൊണ്ട് എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന നിലയിലുള്ള ഒരു കാഴ്ച ഞാൻ കാണാൻ കഴിഞ്ഞു. ഈ രണ്ട് കുട്ടികൾ ആ വിറവിനടിയിൽ കിടക്കുന്നതും ആരുടെയോ വീടിന്റെ ചായ്പിൽ ഇവർക്ക് തലചായ്ക്കാൻ കൊടുത്തിരിക്കുന്ന ആ ഇടം മനസ്സിലാക്കിയിട്ട് ഈ ആഹാര സാധനങ്ങൾ എവിടെ വെക്കാം വെക്കാൻ പറ്റുമെന്ന് ഞാൻ ആശ്ചര്യത്തോടുകൂടി ഞാനും എൻ്റെ സഹപ്രവർത്തകനും കൂടി അന്തം വിട്ടു നിൽക്കുമ്പോ ഈ സ്ത്രീ മാനസികമായ വിഭ്രാന്തികളുണ്ടെങ്കിലും ഈ തന്ന സാധനം അടുത്ത് അകത്തേക്ക് എടുത്തുകൊണ്ട് വെക്കുകയും പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും പറഞ്ഞു, നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും വലിയ പുണ്യമാണ്. ഈ മക്കൾ പട്ടിണി കിടന്നിട്ട് കുറെ ദിവസമായി, ഞങ്ങൾക്കാർക്കും ജോലിയില്ലാത്തതുകൊണ്ട് ഇവരെ സംരക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല ഈ മക്കൾക്ക് ബുദ്ധി കുറവുള്ളതും ഒരു മകനിക്ക് ചെവി കേൾക്കാൻ കഴിയാത്തതുമായതുകൊണ്ട് ഇവരെ സംരക്ഷിക്കാനും ഇവരെ നോക്കുവാനും വലിയ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുകയും അവർ പറഞ്ഞതിനനുസരിച്ച് ഇവരുടെ എല്ലാ മാസവും കൃത്യമായി ഇവർക്കൊരു റേഷൻ കാർഡെന്ന സംവിധാനം പോലെ രാജകുമാരിയുടെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിൽ നിരവധി കുടുംബങ്ങളുടെ അത്താഴം ഊട്ടുന്നതിന്റെ ഭാഗത്ത് ഇവരെയും ഉൾപ്പെടുത്തി ഞങ്ങൾ ഇവരെ ഈ ഈ നിമിഷം വരെയും അവരുടെ ആഹാര സാധന കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഒരു വലിയ ബാധ്യത രാജകുമാരി ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആറ് കുടുംബങ്ങൾക്ക് ഇതിനു മുമ്പ് അവർക്ക് സ്വന്തമായൊരു പാർപ്പിടം എന്നത് യാഥാർത്ഥ്യമാക്കാൻ രാജകുമാരിക്ക് കഴിഞ്ഞു. അടുത്തതായിട്ടാണ് ഈ കുടുംബത്തെ ഇന്ന് മനോഹരമായ ഒരു മന്ദിരം നിർമ്മിച്ച് അവർക്ക് ഇവിടെ വെച്ച് നൽകുന്നത്. ഈ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും രാജകുമാരി എങ്ങനെയാണ്? അവർ പ്രത്യേകമായ വ്യത്യാസങ്ങളൊന്നും കാണിക്കാതെ, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ സമൂഹത്തിലും പെട്ടവരെ സഹായിക്കുക. അടുത്തത് അവർ തന്നെ സഹായിക്കുന്നത് ഇതുപോലെ തന്നെ ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട ഒരു കുടുംബത്തിനാണ് അത് നൽകാൻ അവരുദ്ദേശിക്കുന്നത് എന്നവർ പറഞ്ഞു.
മുൻ M L A Varkala Kahar, Imam Abdul Jaleel Baqavi, panchayat member Baby Sudha, block panchayat member Jihad, Jayasree member തുടങ്ങിയവർ പങ്കെടുത്തു. രാജകുമാരി ഗ്രൂപ്പിന്റെ എല്ലാ അംഗങ്ങളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. News desk, Kerala today.